നിങ്ങൾ വാഹനങ്ങളുടെയൊക്കെ ഇൻഷുറൻസ് ചെയ്യുന്ന സമയത്ത് മിക്കപ്പോഴും ആ ഇൻഷുറൻസ് പോളിസി കയ്യിൽ കിട്ടുമ്പോൾ അതിന് മുകളിലായിട്ട് ആർ സിയിൽ പേര് മാറിക്കഴിഞ്ഞാൽ പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസിലും പേര് മാറ്റണം എന്ന് കാണാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അതായത് നമ്മൾ വാഹനങ്ങളുടെ ആർ സി പേര് മാറിക്കഴിഞ്ഞാൽ ആർ സി മാത്രമാണ് പേര് മാറുന്നത്, ഇൻഷുറൻസിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ വാഹനം ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാഹനത്തിന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അതിനുള്ള അർഹത ഉണ്ടാവില്ല. അപ്പോൾ ഇൻഷുറൻസിലും കൂടി പേര് മാറ്റുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനുള്ള അർഹത കിട്ടുക. ഉദാഹരണത്തിന് നമ്മുടെ വാഹനത്തിന് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെന്ന് വിചാരിക്കുക. ആ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നമ്മുടെ പേരിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഡെത്ത് കവറേജ് അല്ലെങ്കിൽ പെർമനൻറ്റ് ഡിസബിലിറ്റി. ആ വാഹനം ഉപയോഗിച്ചിട്ട് നമ്മൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് ഡിസബിലിറ്റിയോ സംഭവിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരമാണ് നമുക്കുള്ളത്. എന്നാൽ വാഹനത്തിന് ഒരു bumper to bumper full cover പോലുള്ള കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് കൂടെ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനമൊക്കെ വാഹനത്തിൻ്റെ പഴക്കത്തിനനുസരിച്ച് ഫുൾ കവറേജ് ഇൻഷുറൻസ് ആണെങ്കിൽ, പാക്കേജ് ഇൻഷുറൻസ് ആണെങ്കിൽ, അതല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ ഏത് ബമ്പർ ടു ബമ്പർ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഒരു നഷ്ടപരിഹാരം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ നഷ്ടപരിഹാരം നമുക്ക് വാഹനത്തിനും ലഭിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കവറേജുകളൊക്കെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആർ സിയെ പോലെ തന്നെ ഇൻഷുറൻസ് നമ്മുടെ പേരിലായിരിക്കണം. ഇതിന് പതിനാല് ദിവസത്തെ ഒരു സമയമാണ് ഇൻഷുറൻസ് കമ്പനികൾ നമുക്ക് തരുന്നത്. അതായത് ആർ സി മാറി പതിനാല് ദിവസം, ഇന്ന് ആർ സി മാറിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം കൂടി കൗണ്ട് ചെയ്തിട്ടാണ് പതിനാല് ദിവസത്തെ സമയം തരുന്നത്. ഈ പതിനാല് ദിവസത്തിനുള്ളിൽ നമ്മൾ ആർ സി മാറുകയാണെന്നുണ്ടെങ്കിൽ, സോറി ഇൻഷുറൻസ് പേര് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെല്ലാം ഉള്ള അർഹതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ വാഹനത്തിൻ്റെ ആർ സി നിങ്ങളുടെ പേരിലാണെങ്കിൽ ഇൻഷുറൻസും നിങ്ങളുടെ പേരിൽ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഈ കാര്യം മറക്കണ്ട, ഇൻഷുറൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേരിലാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. മറ്റൊരാളുടെ പേരിലിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ യാതൊരു അവകാശവുമില്ല. ഒരു കാര്യം കൂടെ വിട്ടുപോയി, അതായത് വാഹനത്തിന് പതിനാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആർ സി മാറി പതിനാല് ദിവസം കഴിഞ്ഞാൽ ഇൻഷുറൻസിൽ പേര് മാറാൻ പറ്റില്ലേ എന്നൊരു സംശയം നിങ്ങൾക്ക് വരാം. പേര് മാറാൻ പറ്റും, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ പേര് മാറാം. കോംപ്രഹെൻസീവ് ഇൻഷുറൻസുകളാണെങ്കിൽ, അതായത് full cover, bumper to bumper പോലുള്ള ഇൻഷുറൻസുകളാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മുടെ വാഹനം കൂടെ ഇൻഷുറൻസ് കമ്പനിക്ക് ഹാജരാക്കി അവരത് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് വാഹനത്തിന് ആ സമയത്ത് എന്തെങ്കിലും ഡാമേജുകളുണ്ടെങ്കിൽ ആ ഡാമേജിന് പിന്നീട് കവറേജ് ലഭിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ചില ഇൻഷുറൻസ് കമ്പനികളാണെങ്കിൽ ഇൻഷുറൻസ് പോളിസി പേര് മാറ്റി കൊടുക്കാറുമില്ല, വലിയ തരത്തിലുള്ള ഡാമേജുകളാണെങ്കിൽ. എന്ത് തന്നെയായാലും പതിനാല് ദിവസത്തിനുള്ളിൽ പേര് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ മാറുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളൂ. എന്തായാലും നിങ്ങൾ പേര് മാറിയിരിക്കണം, മാറിയിട്ടില്ലെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കില്ല.